നമസ്കാരം. pathirum kathirum. പ്രാക്കുദോഷം എന്നൊരു ദോഷമുണ്ട്. അത് അച്ചട്ടാണെന്നാണ് പഴമക്കാരുടെ വിശ്വാസം. ചുടലമാടന് കരിക്കും കള്ളും വെച്ചാൽ ഒഴിഞ്ഞു പോകുമെന്നാണ് പറയപ്പെടുന്നത്. നാലപ്പാട്ടെ കുസൃതിക്കാരിയായ മാധവിക്കുട്ടി ബാല്യത്തിൽ കളിയിൽ തോറ്റാലും പിന്നീട് കാര്യത്തിലായാലും മണ്ണുവാരി പ്രാകുമായിരുന്നുവെന്ന് കേട്ടിട്ടുണ്ട്. മാധവിക്കുട്ടിയുടെ ഭാവനയിൽ നിറഞ്ഞ കഥകളെ നടുക്കുന്ന സംഭവങ്ങളായിരുന്നു അതൊക്കെ. കൊല്ലത്തെ ഒരു വാരികയും പത്രാധിപരും മുടിഞ്ഞു പോകട്ടെ എന്ന് പ്രാഗിക്കൊണ്ട് അതിൻ്റെ മുറ്റത്ത് ചെന്ന് മണ്ണുവാരി എറിഞ്ഞവരാണ് മാധവിക്കുട്ടി. അധികം വൈകാതെ രണ്ടും സംഭവിച്ചു. പ്രവൃത്തിദോഷം കൊണ്ട് പ്രാക്കിന് അർഹനായിരിക്കണം എതിരാളി എന്നൊരൊറ്റ വ്യവസ്ഥയെ ഇതിലുള്ളൂ. തൻ്റെ ഭർത്താവിൻ്റെ അരുങ്കൊലയ്ക്ക് കാരണക്കാരനായ ഈ pinarayi vijayan മുടിഞ്ഞു പോകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് kk rema കയ്യിലിരിക്കുന്ന കടലാസ് കഷ്ണം വലിച്ചെറിഞ്ഞാൽ പോലും ചിലപ്പോൾ ഫലിച്ചെന്നിരിക്കും. ഇതറിയാവുന്ന pinarayi vijayan ഒരിക്കലും kk രമയുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ സഭയിൽ വരില്ല. ഞാൻ ചോദിച്ചതിന് ഉത്തരം പറയണം മിസ്റ്റർ വിജയൻ എന്നവർ പറഞ്ഞാൽ പിണറായി വിജയന്റെ കെട്ടിപ്പൊക്കിയ അഭിമാനത്തിൻ്റെ അൾബൂരിക്കട്ട തെറിച്ചു പോകും. കനലരിയുന്ന രമയുടെ കണ്ണിലേക്ക് നോക്കാൻ ഏത് സഖാവും ഒന്ന് വിറയ്ക്കും. പിണറായി ഭയന്ന് വിറയ്ക്കും. ഒറ്റച്ചിലം പോങ്ങി നിൽക്കുന്ന കണ്ണകിയുടെ രൗദ്രഭാവത്തിലാണ് ഇന്നലെ നമ്മൾ kk രമയെ നിയമസഭയിൽ കണ്ടത്. ദളിത് പീഡനം, സ്ത്രീ സുരക്ഷ, SFI നേതാവിൻ്റെ പടം പിടിക്കലും പോൺസൈറ്റിന് കൊടുക്കലും എന്നുവേണ്ട സകല വിഷയങ്ങളിലും rema തകർത്താടി. മറുപടി പറയേണ്ട ആഭ്യന്തരമന്ത്രി കൂടിയായ മുഖ്യൻ സഭയിലോട്ട് കയറാതെ നിയമസഭാ മന്ദിരത്തിൽ എവിടെയോ പതുങ്ങിയിരുന്നു. പക്ഷേ ഒരത്ഭുതം സംഭവിച്ചു. തന്റെ ഭരണകാലത്തൊരിക്കലും ആഭ്യന്തര വകുപ്പിൻ്റെ അധികാരം മറ്റാർക്കും കൈമാറാത്ത pinarayi vijayan നിയമസഭയിൽ തൻ്റെ വകുപ്പിനെതിരെയുള്ള ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ ആരോഗ്യമന്ത്രിയെ ഏൽപ്പിച്ചു. എന്തിനേറെ സീനിയറായിട്ടും നമ്മുടെ ശൈലജ ടീച്ചർക്ക് പോലും ഈ മഹാഭാഗ്യം കിട്ടിയിട്ടില്ല. veena george പരമാവധി നാറി നാറ്റത്തിന് പോലും നാറ്റമായി മാറിയ സമയമായിരിക്കുന്നു ഇത്. അവരതുകൊണ്ട് ആ ഉത്തരവാദിത്തം ഭംഗിയായി നിർവഹിച്ച് നാറി. പക്ഷേ kk rema എന്നൊന്നും വീണ പറയില്ല. പ്രമേയത്തിൻ്റെ അവതാരക ബഹുമാനപ്പെട്ട അംഗം എന്നൊക്കെ പറയൂ. ഈ നിയമസഭാ കാലത്ത് ഏറ്റവും കൂടുതൽ നാറിയ മന്ത്രി എന്ന ബഹുമതി veena george കരസ്ഥമാക്കി കഴിഞ്ഞു. എന്തായാലും നിയമസഭയെ വിറപ്പിച്ച രമയുടെ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരമായി. മണിക്കൂറുകൾക്കകം ദളിത് പീഡകനെ അറസ്റ്റ് ചെയ്തു. കോളേജ് വിദ്യാർത്ഥികളുടെ ചിത്രങ്ങൾ ദുരുപയോഗം ചെയ്ത പുന്നാര SFI കുട്ടനെ വീണ്ടും പോലീസ് കസ്റ്റഡിയിലെടുത്തു. പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം സ്ത്രീ സുരക്ഷ എന്ന് പറഞ്ഞാൽ സ്വന്തം മകളുടെ സുരക്ഷ, തലസ്ഥാനത്തെ മേയറൂട്ടിയുടെ സുരക്ഷ, ചിന്താ ജെറോമിൻ്റെ സുരക്ഷ, പ്രിയ വർഗീസിൻ്റെ സുരക്ഷ, പിന്നെ പല പല വകുപ്പുകളിൽ ചൊറി കുത്തിയിരുന്ന് വെറുതെ ശമ്പളം വാങ്ങുന്നവരുടെ സുരക്ഷ എന്നാണ് അർത്ഥം.
ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് എന്ന സിനിമയിൽ പിണറായിയായി വന്ന കൈതേരി സഹദേവൻ പറയുന്നുണ്ട്, പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ദളിതർ എന്ന് പറഞ്ഞാൽ അത് പാർട്ടിയോടൊപ്പം നിൽക്കുന്ന ദളിതരെന്നാണ് അർത്ഥം. പക്ഷേ പിണറായി വിജയനാകട്ടെ അകത്തുള്ള ദളിതനെയും പുറത്തുള്ള ദളിതനെയും പഴയ അടിക്കണക്കിൻ്റെ 3 ഇരട്ടി അകലത്തിലെ ഇപ്പോഴും നിർത്തുകയുള്ളൂ. അതിനെത്രയെത്ര ഉദാഹരണങ്ങളുണ്ട്. ഇവിടുത്തെ SC/ST act എന്നൊക്കെ പറയുന്നത് ചില MLA-മാർക്ക് കള്ളക്കേസ് കൊടുക്കാൻ വേണ്ടി സംവരണം ചെയ്തിരിക്കുകയാണ്. വീണ ജോർജിന് മൊത്തത്തിൽ തട്ടുകേടാണിപ്പോൾ. പത്തനംതിട്ടയിൽ ഒരു കാപ്പൻ കൊണ്ടുവന്ന് പാർട്ടിയിൽ ചേർത്തതിൽ ഒരു ശിഷ്യൻ കഞ്ചാവ് കേസിൽ പിടിയിലായി. പാർട്ടിയിലെത്തിയിട്ട് 5 ദിവസം പോലും ആയിട്ടില്ല. ഇപ്പോൾ ജില്ലയിലെ മുഴുത്ത സഖാക്കൾ പറയുന്നത് എക്സൈസിലെ ഒരു ഉദ്യോഗസ്ഥൻ യുവമോർച്ചക്കാരനാണെന്നും മനഃപൂർവ്വം കുടുക്കിയതാണെന്നുമാണ്. നേരത്തെ ഈ കാപ്പ കേസിലെ ക്രിമിനലിനെതിരെ എടുത്തതെല്ലാം കള്ളക്കേസാണെന്നായിരുന്നു ആരോപണം. അപ്പോൾ എവിടെ നിന്നാലും ഈ ചെറുപ്പക്കാർക്കെതിരെ കള്ളക്കേസ് വരണമെങ്കിൽ ഇവർക്ക് എന്താണ് കുഴപ്പം? നാളെ ഈ പയ്യൻ ബലാത്സംഗ കേസിൽ പ്രതിയായാൽ തീവ്രത അളക്കാനുള്ള കോലുമായി ശ്രീമതി ടീച്ചർ വരുമായിരിക്കും. അവരെ പോലീസിന് വിട്ടുകൊടുക്കില്ല. പിണറായി ഭരിക്കുമ്പോൾ സഖാക്കൾക്കെതിരെ കള്ളക്കേസ് എടുക്കുകയോ? അല്പമെങ്കിലും ആത്മാഭിമാനവും ഉളുപ്പുമുണ്ടെങ്കിൽ ഈ ആരോഗ്യമന്ത്രി രാജിവെച്ച് പോകേണ്ടതല്ലേ? ഇത് രണ്ടുമുണ്ടെന്ന് ഒട്ടുമേ പ്രതീക്ഷയില്ല. അവർ സാമൂഹ്യനീതി വകുപ്പും കൈകാര്യം ചെയ്യുമ്പോഴാണ് ആരോഗ്യവകുപ്പുമായി ബന്ധപ്പെട്ട് എത്രയോ സ്ത്രീകൾ നരകിച്ചതും നീതിക്ക് വേണ്ടി അവരുടെ മുമ്പിൽ കാത്തുകിടന്നതും. ഈ നിയമസഭയിൽ മന്ത്രിക്കസേരയിലിരുന്ന് KK രമയെ പുച്ഛിക്കുന്ന veena george 2012 TP കൊല്ലപ്പെടുന്ന കാലത്ത് മാധ്യമപ്രവർത്തകയായിരുന്നു. എന്തൊരു നീതിബോധം, ചടുലത! സമൂഹത്തിന് വേണ്ടി കരയാത്ത ദിവസങ്ങളുണ്ടായിരുന്നില്ല അന്നൊക്കെ വീണയുടെ ജീവിതത്തിൽ. 8 വർഷം മുമ്പ് ആദ്യമായി മത്സരിക്കുന്നതിൻ്റെ തലേന്ന് അവർ ചെങ്കൊടി കയ്യിലേന്തി. അതോടെ ഭാവം രൗദ്രമായി. നിയമസഭയിലും പുറത്തും നിങ്ങൾ ആസ്ഥാന വിധവ എന്ന് ആക്ഷേപിച്ച രമയുണ്ടല്ലോ, ചരിത്രത്തിന് നേരെ വാളോങ്ങി നിൽക്കുന്ന കണ്ണകിയാണ് അവർ. മുന്നിൽപ്പെട്ടാൽ കാരണഭൂതം മാത്രമല്ല വീണയും കരിയും. ഓർത്ത് കളിച്ചാൽ നല്ലത്.